ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമസ്ഥൻ കേരള BJPയുടെ അധ്യക്ഷനായി. ഇത് BJPയുടെ ആഭ്യന്തര കാര്യമാണെങ്കിലും മതനിരപേക്ഷ സെക്കുലർ കേരളം ഏഷ്യാനെറ്റിനെ മലയാളി കരുതിയിരിക്കുക തന്നെ വേണം. ഗോദി മീഡിയ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനങ്ങളിൽ ഇടപെടുന്ന രീതി വലിയ ചർച്ചയാകുമ്പോഴാണ് ഉത്തരേന്ത്യൻ മോഡൽ കേരളത്തിൽ നടപ്പാക്കാൻ BJP ശ്രമിക്കുന്നത്. കേരളത്തിൽ ജനം TV BJPയുടെ ഔദ്യോഗിക മാധ്യമ വക്താക്കളായി നിലകൊള്ളുന്നിടത്തേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് കൂടി ഔദ്യോഗികമായി ആ സ്ഥാനത്തേക്ക് എത്തുന്നു എന്നതാണ് ഇതിന്റെ മറ്റൊരു വശം. റിപ്പബ്ലിക് TVയിലും രാജീവിന് ഓഹരി പങ്കാളിത്തമുണ്ട്. മാധ്യമങ്ങളും മാധ്യമധർമ്മവും ഭരണകൂട ചട്ടുകം ആകുന്ന കാലത്ത് ഈ ഒരു വാർത്ത ആശങ്കയുടെ ആക്കം കൂട്ടുന്ന ഒന്നാണ്. ഇന്നലെ വരെ ഏഷ്യാനെറ്റ് കെ സുരേന്ദ്രൻ വിരുദ്ധ പക്ഷത്തായിരുന്നു. ഏഷ്യാനെറ്റിന്റെ BJP വിമർശന ന്യൂസുകളൊക്കെ കേന്ദ്രീകരിച്ചിരുന്നത് സുരേന്ദ്രനിലായിരുന്നു. സുരേന്ദ്രനും ഏഷ്യാനെറ്റിനോട് എതിർപ്പുണ്ടായിരുന്നു. സുരേന്ദ്രനെ വിമർശിക്കുമ്പോൾ BJPയും RSSും ഉൾപ്പെടാതിരിക്കാൻ ഏഷ്യാനെറ്റ് പരമാവധി ശ്രമിച്ചിരുന്നു. സുരേന്ദ്രൻ ആത്മാർത്ഥതയില്ലാത്ത RSSകാരനായിട്ടാണ് പലപ്പോഴും പെരുമാറിയത്. സമൂഹത്തെ കൃത്യമായി വിഭജിക്കുന്ന മുദ്രാവാക്യങ്ങളും പ്രസ്താവനകളും നടത്തുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണോ എന്ന സംശയം ഉണ്ടായിരുന്നു. എന്നാൽ MT Ramesh RSS ഐഡിയോളജിയിൽ അലിഞ്ഞു നിന്നാണ് സംസാരിക്കുന്നത്. സുരേന്ദ്രൻ ആ ലൈൻ എടുത്തു നോക്കിയാലും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യില്ല. യുവമോർച്ച നേതാവായ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും കടുത്ത മുസ്ലിം വിരുദ്ധരായ അണികൾ അർഹിക്കും വിധം പെരുമാറാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല. RSSന്റെ രാഷ്ട്രീയത്തെ ഉറപ്പിക്കാൻ ആത്മാർത്ഥത ഇല്ലാത്ത ഒരാൾ ശ്രമിക്കുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെയുള്ള ആളല്ല. 20 കൊല്ലം മുമ്പ് Congress ഇന് കരുത്തുണ്ടായിരുന്ന കാലത്ത് സംഘപരിവാർ പാർലമെന്റിൽ എത്തിച്ച ആളാണ് രാജീവ്. കർണാടകയുടെ സൗഹാർദ്ദ അന്തരീക്ഷത്തെ മുറിച്ചിടുന്നതിൽ RSSനുള്ള പങ്ക് അറിയാവുന്ന ആളാണ് രാജീവ്. അതിനോടൊക്കെ ഐക്യപ്പെട്ടും ഇഷ്ടപ്പെട്ടും രാഷ്ട്രീയം തുടങ്ങിയ ഒരാൾ. വർഗീയത പറയുമ്പോൾ രാജീവിന്റെ ഉള്ളിൽ തട്ടിയാണ് പറയുക. വെറുമൊരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻനിർത്തി ആയിരിക്കില്ല രാജീവിന്റെ കേരളത്തിലെ വർഗീയ ഇടപെടലുകൾ. അത് മലയാളികൾ ഒന്നടങ്കം ഭയക്കണം, പ്രതിരോധിക്കണം. കുമ്മനത്തെ കൈകാര്യം ചെയ്തതിനേക്കാൾ ആഴത്തിൽ അത് ചെയ്യണം. അദ്ദേഹം സംഘല്ല എന്ന VD സതീശന്റെ പ്രസ്താവന BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിയമന ലക്ഷ്യത്തെ സാധൂകരിക്കുന്നതാണ്. Congress ഇലെ മതേതര മനുഷ്യർ സതീശനെയാണ് തിരുത്തേണ്ടത്. ഏഷ്യാനെറ്റിന് ഇനി മുതൽ ഇഷ്ടക്കുറവുള്ള ഒരു നേതാവും സംഘത്തിന്റെയോ BJPയുടെയോ നേതൃസ്ഥാനത്തില്ല. എന്നാൽ വളരെ അടുപ്പമുള്ളവരുണ്ട്. BJPയുടെ ഗ്രൂപ്പ് സമവാക്യം കൂടി ഏഷ്യാനെറ്റിന് യോജിക്കാനാവുന്ന തരത്തിലേക്ക് ഇന്നത്തോടെ രൂപപ്പെട്ടു. മനോരമയുടെ Congress വിമർശനം പോലും ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കനുസരിച്ച് നടക്കുന്നതാണ്. അങ്ങനെ ഒരു സാധ്യത പോലും ആവശ്യമില്ലാത്ത തരത്തിൽ ഏഷ്യാനെറ്റിന് കാര്യങ്ങൾ എളുപ്പമായിട്ടുണ്ട്.